ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് പറളി റെയിൽവേ സ്റ്റേഷൻ. അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉള്ളൊരു റെയിൽവേ സ്റ്റേഷനാണിത്, പറളി റെയിൽവേ സ്റ്റേഷൻ. ഒരു ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ റെയിൽവേ സ്റ്റേഷൻ എപ്പോഴും ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഒരവസ്ഥയിലുള്ളതാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇതിൻ്റെ മേൽ നടപ്പാലം. മുകളിലൂടെ കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങാനുള്ള ഒരു സംവിധാനമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഈ പാലം, നടപ്പാലം വളരെ പുരാതനമായ ഒരുപാട് വർഷം പഴക്കമുള്ളൊരു പാലമാണ്. നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ നേരെ നമ്മളുടെ മുന്നിൽ തന്നെ ഇടതുവശത്തേക്ക് തിരിയുമ്പോൾ തന്നെ ഒരു ജാഗ്രത അറിയിപ്പ് കാണാം. ഉയർന്ന വോൾട്ടേജാണ് ഈ പാലത്തിന് താഴ്ഭാഗത്തെ ലൈനിലൂടെ പാസ് ചെയ്യുന്നതെന്നാണ് ഈ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോയാൽ റെയിൽവേ സ്റ്റേഷൻ കാണാം. ഈ വെളുത്ത് നീളത്തിൽ കാണുന്നത് ഇപ്പോൾ അവിടെ ഒരു ഗുഡ്സ് ട്രെയിൻ നിൽക്കുന്നുണ്ട്. അത് കാണുന്നതൊരു ഗുഡ്സ് ട്രെയിൻ നിൽക്കുകയാണ്, കണ്ടില്ലേ? വെള്ള വിരിച്ച് എന്തോ ഒരു പുതപ്പിട്ട് മൂടി നിൽക്കുന്നത് കണ്ടില്ലേ? അതായത് എന്തോ ഒരു സാധനമാണ് ഈ ഗുഡ്സിൽ കൊണ്ടുപോകണത്. അത് നനയാതിരിക്കാൻ വേണ്ടി ടാർപോളിൻ വലിച്ച് കെട്ടിക്കുകയാണ്. എന്താ സാധനം നമുക്ക് കാണാത്തത് കൊണ്ട് വ്യക്തമല്ല. ഇതൊരു പഴയ റെയിൽവേ സ്റ്റേഷനാണ്. ഇത് കാണാൻ നല്ലൊരു ഭംഗിയും കൂടിയാണ്. ആ ഗുഡ്സ് ട്രെയിൻ ഇത്രയും വലിയതാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഓരത്തൂടെ തന്നെ നല്ലൊരു പാതയും പോകുന്നുണ്ട്, റോഡ്.
ആൾക്കാർ നടന്നു പോകുമ്പോൾ തന്നെ ഈ പാലം നല്ല കുലുക്കാണ്. പാലത്തിന് മുകളിൽ വീണ്ടും ഒരു ബോർഡ് കാണാം, ജാഗ്രത, ഇരുപത്തയ്യായിരം വോൾ വോൾട്ടേജാണ് ഈ ലൈനിലൂടെ പാസ് ചെയ്യുന്നതെന്ന്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു ഇരുമ്പിൻ്റെ ഒരു ഗ്രില്ല് ഇവിടെ ഫിറ്റ് ചെയ്തേക്കുന്നത്, ആൾക്കാരൊന്നും യാതൊരു കാരണവശാലും അതിൻ്റെ അകത്തേക്ക് കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. റെയിൽവേ സ്റ്റേഷൻ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട് ഒരു കാര്യമോട് എനിക്ക് പറയാനുണ്ട്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ബെല്ലൈക്കനും ഒന്ന് അമർത്തുക. പിന്നെ എല്ലാവരും പറ്റുന്നവരൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുന്നവരൊന്ന് ലൈക്ക് അടിച്ചു കൊടുക്കുക. കാരണം ലൈക്ക് അടിച്ച് കഴിഞ്ഞാൽ ഞാൻ നാളെ പറഞ്ഞല്ലോ, ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഒരു ലൈക്ക് അടിച്ചാൽ പത്താൾക്ക് വീഡിയോ ഷെയറായി പോകും. അതുകൊണ്ടാണ് ലൈക്ക് അടിക്കാൻ പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഈ റെയിൽവേയിൽ ട്രെയിൻ കാത്തിരിക്കുന്ന ആളുകളാണ് ഈ കാണുന്നത്. നമ്മൾ ഈ പാലം ഇറങ്ങിച്ചെന്ന ഇവിടെ ടിക്കറ്റ് കൗണ്ടർ. നല്ലൊരു ഒരു പുരാതന കാലം ഓർമ്മിപ്പിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ. ഇതേമാതിരി തൊട്ട് വേറൊരു വഴിയുടെയും പോകുന്നുണ്ട്. ഇങ്ങോട്ട് പോയാൽ, ഈ ഭാഗത്തേക്ക് പോയാൽ ഷൊർണൂരും ഈ ഭാഗത്തേക്ക് പോയാൽ പാലക്കാടുമാണ്. നല്ലൊരു നടപ്പാലമാണ്, നല്ല സേഫ്റ്റിയോട് കൂടിയിട്ടുള്ളൊരു നടപ്പാലം. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പഴയ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നാല് റെയിൽവേ ട്രാക്കുകളും കാണാം. ഇനി നിങ്ങൾക്ക് പറളിന്ന് എഴുതി വെച്ച ബോർഡ് കുറച്ച് ദൂരത്തായിട്ട് കാണാൻ പറ്റും. ഈ ഗുഡ്സ് ട്രെയിൻ ഇവിടെ പിടിച്ചിട്ടിരിക്കുന്ന വേറെ ട്രെയിൻ കടന്നു പോകാനുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നത്.
അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഞാൻ പറഞ്ഞ കാര്യം മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ, അല്ലാത്ത ആളുകൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അതൊരു ഉപകാരമോടി ആകട്ടെ എന്ന് വിചാരിച്ച് നിങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഞാനൊന്നും പ്രത്യേകം പ്രോത്സാഹന സമ്മാനങ്ങളും തന്നിട്ടൊന്നുമല്ല. എല്ലാവരും ഒന്ന് കാണുക, എന്നാലേ എനിക്കതൊരു വാച്ചിങ് ടൈം കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. പറളി റെയിൽവേ സ്റ്റേഷൻ വൈദ്യുതീകരിച്ച റെയിൽവേ സ്റ്റേഷനാണ്. മറക്കാതെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് വിടണം, ഒരു അഭ്യർത്ഥനയാണ്. ഈ റെയിൽവേ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ നല്ല ഭംഗിയുള്ള നെൽപ്പാടങ്ങളും കാണാം. എന്നാൽ എല്ലാവരോടും നന്ദിയുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ഉടൻ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. നല്ല നല്ല വീഡിയോ ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കുറച്ചുകൂടി കഴിഞ്ഞാൽ വീഡിയോ ഇടാൻ നമുക്ക് ഒരു വീഡിയോ പോയി എടുക്കാൻ നല്ല ചിലവുള്ളതാണ്. എനിക്കിതൊന്നും ഒരു വരുമാനം കിട്ടിയിട്ടല്ല ഇപ്പോൾ വീഡിയോ ഇടുന്നത്. ഒരു വീഡിയോ എടുക്കാൻ നല്ല ചിലവുണ്ടായതുകൊണ്ട് എല്ലാവരും ഒന്ന് സഹകരിക്കുക.